കർഷകരുമായി ബന്ധപ്പെട്ട അവരുടെ മാതാപിതാക്കൾ, ഇവരുടെ മാതാപിതാക്കളുണ്ടാവും വിദേശത്ത് ആണ്.
അത്
അപ്പൊ അവര് സുരക്ഷിതമായി കൂടുതൽ കൃത്യമായി വരുമാനം കിട്ടിക്കോളല്ലോ.
ആ
വീട്ടില് മാതാപിതാക്കൾ പൈസ
സാറേ, അത് കൂടുതലും മരുന്ന് ഉദ്ദേശിച്ചാണ്
അല്ല, അവര് മരുന്ന് മേടിക്കുന്ന ആണ്.
അതേ
അവർ പറയുന്നത്. ഈ പ്രായമായവർക്ക് സാറിന് മനസ്സിലാക്കാമല്ലോ, മരുന്നിനാണ് പ്രയാസം, അതിനാണ് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്നത്.
സത്യം പറഞ്ഞാൽ ഈ ഗ്രൂപ്പിൽ വരുന്ന ഓരോരുത്തരുടെ കരച്ചിൽ കണ്ടിട്ടാണ് ഞാൻ സാറും കൂടെ ഇതിനു വേണ്ടി ഇങ്ങനെ ഇറങ്ങി ചെയ്യാമെന്ന് പോലും വിചാരിച്ചു പോയത്.
അതിൽ എങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്? വിവാഹം കഴിക്കാൻ വേണ്ടി വെച്ച പണം,
അതുണ്ട്.
വിവാഹം കഴിക്കാൻ വെച്ച പണമുണ്ട്, വീട്
വിദ്യാഭ്യാസത്തിന് വേണ്ടി വെച്ച പണം, വീട് വെക്കാൻ വേണ്ടി വെച്ചത്.
അതെ
വെക്കാനോട് വെച്ചതുകൊണ്ട്, പിന്നെ മരുന്നിന് മാത്രമായിട്ട് ഈ അവരുടെ ബാങ്കിലെ പലിശ തികയാത്തോണ്ട് ഇതിലേക്ക് ഇട്ടവരുണ്ട്. ഇതിനെല്ലാം ഒരു ഗ്യാരണ്ടി പറയുന്ന അതാത് ബ്രാഞ്ചിന്റെ സ്റ്റാഫുകൾ തന്നെ.
ഈ ഇതില് പിണറായി വിജയൻ ഇതില് പിന്നെ ഈ തട്ടിപ്പുകാരെ സഹായിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. താങ്കൾ നമ്മുടെ അനുഭവം എന്താണ്?
സർ, അനുഭവമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ
സാർ, ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന ഇത്രയും ആൾക്കാർക്ക്, അതായത് R B I Thiruvananthapuram non banking supervision വകുപ്പില് enforcement directorate unit three Ernakulam, corporate corporate കാര്യ മന്ത്രാലയം തൃക്കാക്കര, കമ്പനികളുടെ registrar Ernakulam, D G P Kerala police Thiruvananthapuram, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ആഭ്യന്തര സെക്രട്ടറി, ആഭ്യന്തര വകുപ്പ് സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരം, ഇവിടെ എല്ലാം കൊടുത്തിട്ടുണ്ട്.
യാതൊരു റിസൾട്ടും ഉണ്ടായിട്ടില്ല.
ഇല്ല,
ഇത് കൂടാതെ പോലീസിന്റെ കാര്യം പറഞ്ഞാല് ഞാൻ എടുത്തു പറയുന്ന കുറച്ച് പോലീസ് സ്റ്റേഷനുണ്ട്. തിരുവല്ല അദ്ദേഹത്തിന്റെ ഹോം ടൗൺ ആയതുകൊണ്ട് തന്നെ തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ പരാതികൾ സ്വീകരിച്ചിട്ട് F I R എല്ലാവരും കൂടി വന്നിട്ട് ഇടാന്നാ പറഞ്ഞത്. ഒരു F I R ആയിട്ട്, അത് ഞാൻ എന്റെ കംപ്ലൈന്റ് വന്ന ഒരു F I R ഇല്ല. തിരുവനന്തപുരത്ത് തന്നെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഇതേ അനുഭവം. എടത്വ, അടൂര്, അടൂരൊന്നും തീരെ ഇടുന്നില്ല. ഏത് രീതിയിൽ ചോദിച്ചാലും ഇടാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്.
അതായത് നമ്മുടെ പിന്നെ ഒരു നടിയുടെ പരാതിയിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഓപ്പറേഷൻ നടത്തിയുള്ള ബോച്ചനെ അറസ്റ്റ് ചെയ്തിട്ടുള്ള കേരളത്തില് ഇപ്പൊ ഈ സംഭവത്തിൽ ഇതുവരെ പത്ത് നാനൂറ് അഞ്ഞൂറ് പേരുടെ പരാതി വന്നിട്ടും പത്ത് എഴുന്നൂറ് അറുന്നൂറ് കോടി രൂപ തട്ടിപ്പ് നടന്നിട്ട് എത്രയോ പാവങ്ങളുടെ പണമാണ് തട്ടിയെടുത്തിരിക്കുന്നത്.
അത്
അതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മളെ മനസ്സിലാക്കി.
സാറേ, ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ഉന്നതങ്ങളിൽ പിടിപാടില്ല. സാധാരണക്കാരനായതുകൊണ്ട് എല്ലായിടത്തും പോയിരുന്നതുകൊണ്ട് കണ്ണു തുറക്കാൻ കണ്ണു തുറക്കാൻ അധികാരികളോട് പറയാൻ സാധിക്കില്ല. കാരണം അവർ കണ്ണു തുറന്നു തന്നെയിരിക്കുന്നു.
അല്ല, ഏത് തട്ടിപ്പിനും കുറച്ച് പണം പിണറായിക്ക് വിജയൻ അവിടെ കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ സുരക്ഷിതരാണ് എന്നുള്ള കോൺസെപ്റ്റാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതിന്റെ ഒരു ഭാഗം തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്.
സാറേ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പരാതിയായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ എന്തുകൊണ്ട് പരാതി എടുക്കുന്നില്ല?
തന്നെയാണ് തീർച്ചയായും.
അതും ഈ പറയുന്ന ഡെപ്പോസിറ്റ് ഒറിജിനൽ ഡോക്യുമെന്റും ഞാൻ, അതായത് പരാതിക്കാരനാണെങ്കിൽ ആ പരാതിക്കാരൻ ഉൾപ്പെടെ അവിടെ ചെന്നേച്ച് സ്ത്രീകള് പ്രായമായവര് ചെന്നിട്ട് എന്തുകൊണ്ട് പരാതി സ്വീകരിക്കുന്നില്ല? ഇനി രണ്ട്, സീറോ F I R എന്ന് പറയുന്ന സീനിയർ സിറ്റിസൺസിന് ഒരു ഓപ്ഷനുണ്ട്. അതായത് ഞാനിപ്പോ സീനിയർ സിറ്റിസൺ ആണ്, എൻ്റെ വീട്ടിൽ ഇരിക്കുവാണെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പരാതി എടുക്കണം. എടുത്തിട്ട് ഇൻസിഡന്റ് നടന്ന ഏത് പോലീസ് സ്റ്റേഷന്റെ സർക്കിളിലാണോ അങ്ങോട്ട് നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ അയച്ചു കൊടുക്കണമെന്നാണ്. ഈ സീറോ F I ആറിൽ പോലും F I R register ചെയ്യാൻ പ്രായമുള്ളവരുടെ സീനിയർ സിറ്റിസൺസിന്റെ പോലീസ് തയ്യാറാവുന്നില്ല. അതിനൊന്നും മറുപടി പറയാൻ ആർക്കും ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് അധികാരികൾ? എല്ലാവരും ഞാൻ സർക്കാരാണ് അല്ലെങ്കിൽ ഞാൻ ഭരിക്കുന്ന ആളാന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇതിനൊരു തീരുമാനം വരണം. വന്നിട്ടില്ല.
ഇത് എൻഫോഴ്സ്മെന്റിന് പരാതി പോയോ?
പോയി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് യൂണിറ്റ് ത്രീ കൊച്ചി എറണാകുളത്ത് ഞാൻ പോയിരുന്നു.
അവരുടെ നടപടി എന്തെങ്കിലും ആരംഭിച്ചോ? F I R ഇട്ട് കഴിഞ്ഞാൽ നാനൂറ്റി ആറ് നാനൂറ്റി ഇരുപത് അല്ല, ഇപ്പൊ എഫ് I R വന്നിരിക്കുന്നത് നാനൂറ്റി ആറ്
നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് I mean ഏതാണ് ആക്ട്സ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അതായത് പുതിയ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതിപ്പോ ബി എൻ എസ് പ്രകാരമുള്ള കേസാണോ അല്ല മറ്റേ I P C പ്രകാരമുള്ള കേസാണോ?
ബഡ്സ് ആക്ടും ഉണ്ട്, I P C ഉണ്ട്, ചീറ്റിംഗ് കേസും ഉണ്ട്.
I P C. അപ്പൊ അത് കേസുകൾ കുറെ കാലമായി എടുത്തുകൊണ്ടിരിക്കുന്ന കേസാണ്, ഇപ്പൊ പുതിയതായി വന്ന കേസല്ല.
അല്ലല്ല, അവർ ജയിലിലായിട്ടുണ്ടായിരുന്നു.
അല്ല അല്ല, അവർ ജയിലിലായപ്പോഴുള്ളത് വേറെ.
ഓക്കെ, ബഡ്സ് ആക്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻഫോഴ്സ്മെന്റ് കേസ് എടുക്കണമല്ലോ.
ബഡ്സ് ആക്ട് ഉണ്ടെന്നുള്ളത് ഞങ്ങളുടെ എല്ലാം എഫ് I ആറിൽ പറയുന്നുണ്ട്.
ഉം
എൻഫോഴ്സ്മെന്റ് പറഞ്ഞത് ഏപ്രിൽ ഞങ്ങൾ അന്വേഷിക്കാമെന്ന്.
അതെന്താണ് ഏപ്രിൽ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല സാർ.
ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ കുറഞ്ഞ സമയം കൊണ്ട് അറസ്റ്റ് ചെയ്ത എൻഫോഴ്സ്മെന്റിന് ഈ ഇതെടുക്കാൻ എന്തിനാ ഏപ്രിൽ ആവുന്ന കേസിൽ വന്നു കഴിഞ്ഞാൽ ഓൺ the spot arrest ചെയ്ത് നടപടി എടുക്കണ്ടേ?
നടപടി എടുക്കണം. ഞാൻ അതാണ് പറഞ്ഞത് സാറേ, ഞങ്ങള് പാവങ്ങളാണ്,
അതാണ് നമ്മുടെ നമ്മുടെ എന്ന് മേടിച്ച പൈസ, ഈ പാവപ്പെട്ടവരെന്ന് മേടിച്ച പൈസ തന്നെയാണ് ഈ ഓരോരുത്തർക്കും കൊടുത്തോണ്ടിരിക്കുന്നത്, അവരെ അടയ്ക്കാൻ വേണ്ടിയിട്ട്.
അതായത് ഇത് ഇത് രാഷ്ട്രീയ ലെവലില് C P M C P എമ്മിനെയും പിടിച്ചു, ബി ജെ പിയെയും പിടിച്ചു, അവര് കേസുകളെല്ലാം ഒതുക്കി എന്നാണ്.
മൂന്ന് പാർട്ടിയെയും പിടിച്ച് തന്നെയാണ് ഇത് ചെയ്യുന്നത്.
അല്ല, അപ്പൊ ഭരണത്തിലിരിക്കുന്ന പാർട്ടി എന്ന് പറയുന്നവർക്കല്ലേ അതുള്ളൂ, മറ്റവരെ പിടിച്ചാൽ മിണ്ടാതിരിക്കാൻ പറ്റും.
അതെ അതെ
ഭരണത്തിലിരിക്കുന്ന പിണറായി വിജയനും ഇപ്പുറത്ത് ബി ജെ പിയും, ബി ജെ പി ശ്രമിച്ചാൽ മാത്രമേ എൻഫോഴ്സ്മെന്റ് മിണ്ടാതിരിക്കുള്ളൂ.
അതെ അതെ
എൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രധാന ഘടകമാണ് ഈ കാര്യത്തിൽ. കാരണം
അതുകൊണ്ടാണ് അവിടെ പോയത്. പക്ഷെ ഇങ്ങനെയാണ് പറഞ്ഞത്,
അഞ്ഞൂറ്റി എൺപത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അല്ല അഞ്ഞൂറോളം F I R ഉണ്ടെങ്കിൽ ഓൺ the spot അവര് ആക്ഷൻ എടുക്കേണ്ടതാണ്. റെയ്ഡ് ഇമ്മീഡിയറ്റ് നടക്കേണ്ടതാണ്, ആളെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്.
നടപടിയായിരുന്നു.
എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ഓൺ the spot അവരെ ഡ്യൂട്ടിയാണ് അതിൻ്റെ അകത്തുള്ളത്. F I R ഇടുന്ന വരെയാണ്, ഇട്ടില്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് നടപടി ഇല്ല എന്ന് പറയാം. അപ്പം എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർക്ക് എല്ലാ കൂട്ട് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. എന്താണ് നമ്മൾ ഇനി തുടർന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെയാണ്.
തുടർന്ന് ഞങ്ങൾ ഇനിയിപ്പം ഞങ്ങൾ ഇരുപത്തി രണ്ടാം തീയതി തിരുവല്ലയിലെ ലയൺസ് ക്ലബിലെ ഹാൾ എടുത്ത് ഞങ്ങൾ ഏകദേശം ഇരുന്നൂറ് ഡെപ്പോസിറ്റേഴ്സ് അവിടെ കൂടി ഒരു മീറ്റിംഗ് നടത്തുവാണ്. മുന്നോട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഹൈക്കോടതിയിലെ കേസിന് പോവുക, രണ്ട് ഈ കൊടുത്ത അധികാരികളുടെ അടുത്തെല്ലാം ഫോളോ അപ്പ് ചെയ്യുക.
ഉം.
For example, ministry of corporate അഫയേഴ്സിന്റെ secretary ഡൽഹിയിലെ പരാതി അയച്ചു കൊടുത്ത് കേന്ദ്രമന്ത്രിയെ കൊണ്ട് പറയിപ്പിച്ചാൽ, റെക്കമെൻഡ് ചെയ്താൽ നാളെ രാവിലെ തന്നെ അവരുടെ വിങ്ങായിട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അവർക്ക് മുന്നോട്ട് വരാനായിട്ട് സാധിക്കും.
അതായത് ഇവിടെ നമ്മുടെ കരിമണ കരിമണൽ കർത്തേന്റെ അടുത്തുനിന്ന് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ തട്ടിപ്പ് നടത്തി അതിൽ കൃത്യമായി പിണറായി വിജയന്റെ മകൾ ഒരു കോടി എഴുപത്തഞ്ച് രൂപ എഴുപത്തിരണ്ട് കോടി രൂപ കൈപ്പറ്റി കൃത്യമായി രേഖ വന്നിട്ടും കോടതി വിധി വന്നിട്ടും എട്ട് മാസത്തോളം അന്വേഷണം പൂർത്തിയാക്കി എല്ലാവർക്കും നടപടി വേണം വന്നിട്ടും ഇതുവരെ തൊടാത്ത എസ് എഫ് ഐ ഒ ആണ്. അപ്പൊ ഇവർക്ക് സ്വാധീനമുണ്ടെങ്കിൽ എന്ത് അട്ടിമറികളും നടത്താം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, അതെ,
അപ്പൊ നമുക്ക് ചെയ്യാവുന്ന ഒരേ ഒരു ഓപ്ഷൻ ഹൈക്കോടതിയിൽ മൊത്തത്തിൽ കേസ് കൊടുക്കുക, ഹൈക്കോടതി മോണിറ്റർ ചെയ്തുകൊണ്ട് ഇത് കേസ് മുന്നോട്ട് പോവുക എന്നുള്ളതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ,
കാരണം മറ്റുള്ളതെല്ലാം തന്നെ ഈ രാഷ്ട്രീയ ഇപ്പോഴുള്ള മുൻ അനുഭവങ്ങൾ വെച്ചിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ തന്നെ സുരക്ഷിതമായി പിണറായി വിജയൻ തന്നെ അത് സുരക്ഷിതമായി നിൽക്കുകയാണ് എസ് എഫ് ഐ അന്വേഷണത്തിൽ. അപ്പോ ഒറ്റ വഴിയേ ഉള്ളൂ, ഹൈക്കോടതി നിരീക്ഷണത്തിൽ മോണിറ്റർ ചെയ്തുകൊണ്ട് ഈ കേസ് മുന്നോട്ട് പോവുക എന്നുള്ളത്.
അത് ഞങ്ങളുടെ ഞങ്ങളുടെ ആവശ്യം, അത് ഞങ്ങൾ ചെയ്യാൻ പോകുന്നു. കൂടാതെ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, അധികാരികൾ ഒരു കാര്യം ചെയ്യേണ്ടത്, ഒരു ഫൈനാൻസ് കമ്പനി കേരള സ്റ്റേറ്റിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റ് ഓഫ് ഇന്ത്യയിൽ ചെയ്താൽ അതാത് സ്റ്റേറ്റിന്റെ ഏറ്റവും കൂടുതൽ അതോറിറ്റി ഉള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു അംഗീകാരം ഉണ്ടായെങ്കിൽ മാത്രമേ ഒരു ഫൈനാൻസ് കമ്പനി തുടങ്ങാനായിട്ട് സമ്മതിക്കാവൂ. കാരണം ഈ കോർപ്പറേറ്റ് രജിസ്ട്രാർ ഓഫ് കമ്പനീസും മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സും പറയുന്ന പോലെ ഇങ്ങനെ ഒരു കമ്പനി ഇല്ലല്ലോ, ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതില് നമ്മള് ഇതിലെ പ്രതികളായിട്ട് കേരള ഗവൺമെന്റ് വരികയാണ്.
രജിസ്ട്രേഷൻ ഫീസും മേടിക്കുന്നുണ്ടല്ലോ.
ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുക്കുമ്പോൾ ഇത് കേരള ഗവൺമെന്റ് പ്രതിയാണ്.
ഓക്കെ
കാരണം രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നിന്നുള്ള പെർമിഷൻ ഇല്ലാതെയും അതേപോലെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് പെർമിഷൻ ഇല്ലാതെയും ഇവിടെ തട്ടിപ്പ് കമ്പനികൾ വരാൻ വേണ്ടി കേരള ഗവൺമെന്റ് ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, രജിസ്റ്റർ നമ്പർ രജിസ്റ്റർ നമ്പറും കൊടുത്തിട്ടുണ്ട്,
സാർ നോക്കിയത് ഇത് കണ്ടോ, ഗവൺമെന്റ് ഓഫ് കേരളയുടെ മണി ലെൻഡിങ് ലൈസൻസ് ആണ് കൊടുത്തേക്കുന്നത്.
ലൈസൻസ് കൊടുത്തിരിക്കുക.
ഈ ലൈസൻസ് ഈ ഇവിടെ മാത്രമേ ഉള്ളൂ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉള്ളത്, അല്ലാതെ അങ്ങനെ ഒരു കമ്പനി ഇല്ല. അപ്പം ഞാൻ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിലും രജിസ്ട്രാർ ഓഫ് കമ്പനീസിലും ഇരുന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭാരപ്പെട്ടു. കാരണം ഈ ഡിപ്പോസിറ്റ് സ്ലിപ്പ് കാണിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെ ഒരു കമ്പനി ഇല്ല, പിന്നെ നിങ്ങൾ ഇവിടെ എന്തിനാ വന്നതെന്നാണ് ചോദിച്ചത്.
എന്തായാലും വലിയ തട്ടിപ്പാണ്, ചെറിയ തട്ടിപ്പൊന്നുമല്ല. അഞ്ഞൂറ്റി എൺപത് കോടി രൂപയുടെ തട്ടിപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിൽ പതിനൊന്നായിരത്തോളം പേർ നിക്ഷേപകരായിട്ടുണ്ട്. ആ പതിനൊന്നായിരം പേരിൽ വെറും കുറഞ്ഞ ആളുകൾ പത്തെണ്ണൂറ് പേരാണ് ഇപ്പം രംഗത്ത് വന്നിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെയും കൂടി കഥ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. അത്രയും ഭീകരമായ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഇതിനെതിരെ കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ അനങ്ങുന്നില്ല എന്നുള്ളതിൽ നിന്ന് തന്നെ ഈ തട്ടിപ്പ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന തട്ടിപ്പുകളിൽ പോലെ തന്നെ ഈ തട്ടിപ്പിലും ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ പണം വാങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ തട്ടിപ്പിനെതിരെ പോരാടുന്ന ഇവർക്ക് എല്ലാവിധ പിന്തുണയും ക്രൈം പ്രഖ്യാപിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Thank you.